ഹായ്, bigboss season 7-ൽ വൈൽഡ് കാർഡുകൾ വന്നിരിക്കുന്നു. അതിലൂടെ ഒരുപാട് മാറ്റങ്ങളാണ് bigboss വീട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും പല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, adhila, noora ഇവർ രണ്ടുപേരും bigboss വീട്ടിലെ പൂമ്പാറ്റകളാണ്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടുപേരും കഴുകന്മാരെ പോലെ കൊത്തിവലിക്കും. പക്ഷെ ഇവർ തമ്മിലല്ല, മറ്റു പലരെയും കൊത്തിവലിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഇവർ തമ്മിൽ കൊത്തിവലിക്കാനുള്ള സാധ്യത വളരെയേറെ കൂടിയിരിക്കുന്നു. ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും ഇവർ തമ്മിലുള്ള വഴക്ക് bigboss ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ bigboss ആ രീതിയിലേക്ക് ഇതിനെ വളച്ചൊടിക്കുമോ? എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, renafathima bigboss വീട്ടിൽ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അവിടെയുള്ള കണ്ടസ്റ്റൻസിനെ ആയിരിക്കില്ല, പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പുറകെ നടന്ന് ഗോഷ്ടി കാണിച്ചും ഫുൾ ടൈം ചീവീട് പോലെ കലപില പറഞ്ഞുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ സംസാരിച്ചു തുടങ്ങിയാൽ മുഖത്തുനിന്ന് കൈയെടുക്കാൻ തോന്നില്ല, അതായത് ചെകള നോക്കി ഒന്ന് കൊടുക്കാൻ തോന്നും. ആ രീതിയിലാണ് ഈ പറയുന്ന റെന ഫാത്തിമയുടെ സംസാര രീതി. ആ സംസാര രീതിയും വെച്ച് ഈ പറയുന്ന ആദില നൂറയോട് മത്സരിക്കാൻ പോയ renafathima അവസാനം ചമ്മി നാറി ഇല്ലാതായത് നമ്മൾ കണ്ടതാണ് മിനിഞ്ഞാന്ന്. ഇന്നലെ വീണ്ടും നൂറയോട് ഏറ്റുമുട്ടുന്ന renafathima ശരിക്കു കൊടുത്തു. രണ്ടുപേരും ചേർന്ന്, അതായത് ആദിലയും നൂറയും ചേർന്ന് റെന ഫാത്തിമയ്ക്ക് ശരിക്കു കൊടുത്തു. നമ്മൾ വിചാരിച്ചു renafathima ഭയങ്കര സ്ട്രോങ് ആണ് എന്നുള്ളൊരു കാര്യം. അതായത് അനുമോൾ എന്തെങ്കിലും പറഞ്ഞാൽ കരയുമെന്ന് പറയുന്ന renafathima നൂറയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവസാനം കരഞ്ഞ് നിലവിളിച്ച് കാല് പിടിച്ച് എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവമാണ് എന്നുള്ള രീതിയിൽ കരഞ്ഞ് നിലവിളിക്കുന്നത് നമ്മൾ ഇന്നലെ രാത്രി കണ്ടു. ഒരുപക്ഷെ റെന ഫാത്തിമയുടെ അവസാനത്തെ അടവായിരിക്കാം, ഇവരോട് മുട്ടിക്കഴിഞ്ഞാൽ ഞാൻ പായും തലവണയോ എടുത്ത് വീട്ടിലേക്ക് പോകേണ്ടി വരും എന്നുള്ള ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയിരിക്കാം അവർ കരഞ്ഞ് നിലവിളിച്ചു. നൂറയോട് കരഞ്ഞ് കാല് പിടിക്കുന്ന തരത്തിലാണ് ഇന്നലെ സംസാരിച്ചത്. അവസാനം noora അത് ക്ഷമിച്ചു കൊടുക്കുന്നു, പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് noora റെന ഫാത്തിമയോട് ക്ഷമിക്കുന്നു. ഈ സംഭവം ആദിലയ്ക്ക് ഒട്ടും ഇഷ്ടമാവുന്നില്ല. adhila പിന്നീട് നൂറയോട് പറയുന്ന കാര്യമാണ്, നീ ചെയ്തത് ശരിയായില്ല, അത് തെറ്റാണ്, നീ ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് നൂറയോട് adhila പറയുന്നു. അപ്പൊ noora പറയുന്നു, അവൾ എനിക്ക് ഒരു അനിയത്തിയെ പോലെയാണ്, നമ്മൾ ദേഷ്യപ്പെട്ടു, അവൾ സങ്കടം കൊണ്ട് കരഞ്ഞു, എനിക്കിത് കണ്ടപ്പോൾ വിഷമമായി, ഞാൻ മാപ്പ് കൊടുത്തു. അപ്പോൾ adhila പറയുന്നു, അത് അവളുടെ അടവായിരിക്കാം, നീ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. അപ്പൊ noora നൂറയുടെ ന്യായങ്ങൾ പറയുന്നുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ എന്ന്. പക്ഷെ adhila സമ്മതിക്കുന്നില്ല, അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ്, നീ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതായത് renafathima ഒരു വൃത്തികേട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോയ് ഫ്രണ്ടിനെ ഷെയർ ചെയ്യുന്ന കാര്യം. അത് അവളെ കൊണ്ട് തന്നെ അത് തെറ്റാണ് എന്ന് സമ്മതിപ്പിക്കണമായിരുന്നു, പക്ഷെ നീ ചെയ്തത് ശരിയായില്ല, അവളൊന്ന് കരഞ്ഞപ്പോഴേക്കും നീ ക്ഷമിച്ചത് ഒട്ടും ശരിയായില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ noora നൂറയുടേതായിട്ടുള്ള ന്യായങ്ങൾ പറയുന്നു, adhila അതിന് സമ്മതിക്കുന്നില്ല, നീ ചെയ്തത് തെറ്റാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവരെ ഇപ്പോൾ ഒറ്റ കണ്ടസ്റ്റന്റ് അല്ല, രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും പറയുന്നതിന് ഒരു പരിമിതിയുണ്ട്. നീ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യൂ, എനിക്കെന്തായാലും നീ ചെയ്തത് തെറ്റാണ് എന്ന് തന്നെയാണ് തോന്നിയിരിക്കുന്നത് എന്നാണ് adhila പറയുന്നത്. നൂറയ്ക്ക് noora ചെയ്തത് തെറ്റാണ് എന്ന് തോന്നുമില്ല. ഈ ഒരു വിഷയം മാത്രം മതി ഇനി ആളിക്കത്താൻ. ഈ ഒരു ചെറിയ വിഷയത്തിന് തന്നെ ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു.
അങ്ങനെയെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ വിഷയങ്ങൾ നടക്കും? ഉറപ്പാണ് ഇവർ തമ്മിൽ തല്ലിപ്പിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വരും ദിവസങ്ങളിൽ bigboss തന്നെ അതിന് തിരിതെളിക്കും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, bigboss വീട്ടിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പേർ അത് ഇവർ രണ്ടുപേരും തന്നെയാണ്. എന്തായാലും ഇവർ തമ്മിൽ തല്ലിപ്പിരിയുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. അങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.